ഒരു സമൂഹം മുഴുവൻ ഏറ്റെടുത്ത രണ്ട് ചെറുപ്പക്കാരെ, ഒരു നാട് മുഴുവൻ സ്നേഹിച്ച രണ്ട് ചെറുപ്പക്കാരുടെ നിഷ്ഠൂരമായ കണ്ണീച്ചോരയില്ലാത്ത കൊലപാതകത്തിന് ഒരു പരിധിവരെ നീതി ലഭിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ നെറിവുകേടിന്റെ ഒരു ഒരു പ്രതിഫലനമാണ് ഇന്നത്തെ ഈ വിധി. ആ പൊതുഖജനാവിൽ നിന്ന് സി പി എം ക്രിമിനൽ ക്രിമിനലുകൾക്ക് വേണ്ടി പണം ചെലവഴിച്ചപ്പോ അവിടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ നിലപാട് വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് മാത്രമല്ല, ഒരു നാട് മുഴുവൻ നെഞ്ചിലേറ്റിയ രണ്ട് ചെറുപ്പക്കാരുടെ നിഷ്ഠൂരമായ കൊലപാതകത്തിൽ സർക്കാർ ആ ചെറുപ്പക്കാർക്കെതിരെ ഈ കൊടും ക്രൂരത കാണിച്ച ക്രിമിനലുകളുടെ കൂടെയായിരുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ വിധിയോടുകൂടി പിണറായി ഗവൺമെന്റ്, ഈ ഭരണകൂടം, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ഈ പണം, ഇതിനുവേണ്ടി വാദിക്കാൻ ഉപയോഗിച്ച പണം പൊതുഖജനാവിലേക്ക് തിരിച്ചടയ്ക്കാൻ തയ്യാറാവണം. ഈ രണ്ട് ചെറുപ്പക്കാർക്ക് പകരം വെക്കാൻ ഒന്നും സാധിക്കില്ല, അവരുടെ കുടുംബങ്ങൾക്കൊന്നും തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ വിധി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം മുഴുവൻ ഉറ്റുനോക്കിയ, കേരളത്തിലെ അമ്മമാർ ഉറ്റുനോക്കിയ ഒരു വലിയ വിധിയാണ്. ആ വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മാതൃകാപരമായ ശിക്ഷ അവർക്ക് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്.
ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
അതെ, കോൺസ്പിരസി ഫാക്ടർ തെളിയിക്കപ്പെട്ടു എന്നുള്ളത് സി പി എം ഇനിയെങ്കിലും അവരുടെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം കോൺസ്പിരസി ഫാക്ടർ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗൂഢാലോചനയിലാണ് പലപ്പോഴും സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർ രക്ഷപ്പെടുന്നത്. നമുക്കറിയാം, ടി പിയുടേതാണെങ്കിലും ഷുക്കൂറിൻ്റെതാണെങ്കിലും പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കോൺസ്പിരസി നടത്തുന്ന, ഗൂഢാലോചന നടത്തുന്ന നേതാക്കന്മാർ രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. ഈ സി ബി ഐ കോടതി വിധിയോടുകൂടി കോൺസ്പിരസി ഫാക്ടർ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ആ മുൻ M L A Shri K V Kunhiraman അടക്കമുള്ള ആളുകൾ ഇതിന്റെ ഭാഗവാക്കാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത് രാഷ്ട്രീയ കേരളത്തിനുള്ള ഒരു വലിയ സൂചനയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക.
പിന്നെ ഇതുപോലെ തന്നെ ഇത് പൂർണ്ണ തൃപ്തരല്ല, അപ്പീൽ പോകുമെന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്.
നരഭോജികളായിട്ടുള്ള സി പി എം നേതാക്കന്മാർക്കുള്ള താക്കീതാണ് ഇന്ന് സി ബി ഐ കോടതിയുടെ വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ചെറുപ്പക്കാർ, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ക്രൂരമായ കൊലപാതകം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചെറുപ്പക്കാരെ കൊലപ്പെടുത്തുന്നത്? രാഷ്ട്രീയ മേൽക്കോയ്മ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ആളുകൾക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി സി പി എം പാർട്ടിയുടെ തണലിൽ എന്ത് കാണിച്ചാലും, എന്ത് അക്രമം കാണിച്ചാലും, കൊലപാതകം നടത്തിയാലും സംരക്ഷിക്കാൻ പാർട്ടിയുണ്ട് എന്നുള്ള തോന്നലാണ് ഈ രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതകത്തിലൂടെ സി പി എം തെളിയിച്ചിട്ടുള്ളത്. ഒന്ന് നോക്ക്, ആ രണ്ട് ചെറുപ്പക്കാരുടെ എത്ര സാമ്പത്തിക പരാധീനതകൾക്കിടക്ക് സ്വന്തം പ്രദേശത്തെ ജനങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന്, ജനങ്ങളോടൊപ്പം നിന്ന്, സാധാരണക്കാരോടൊപ്പം നിന്ന് കോൺഗ്രസ് ആശയത്തിൽ വിശ്വസിച്ചതിന്റെ പേരിലാണ് ഈ രണ്ട് ചെറുപ്പക്കാരെയും കൊല ചെയ്തത്. അല്ലാതെ അവരാരും സി പി എമ്മിനെ ആക്രമിക്കാനോ സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യാനോ പോയിട്ടല്ല. ആ പ്രദേശത്തെ എല്ലാവർക്കും താല്പര്യമുള്ള രണ്ട് ചെറുപ്പക്കാരായിരുന്നു. അപ്പൊ അവരുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടാണ് സി പി എം ഇതുപോലെ താലിബാൻ മോഡലിലുള്ള ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നത്. അതിനുശേഷം ഹൈബി സൂചിപ്പിച്ചതുപോലെ സർക്കാർ ഖജനാവിൽ നിന്നല്ലേ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സുപ്രീം കോടതി വരെ ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ പണം ചെലവാക്കിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാർ, മുൻ എം എൽ എമാരടക്കമുള്ള ആളുകൾ, സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും അടക്കമുള്ള ആളുകൾ പ്രതിയാക്കപ്പെട്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തെ ന്യായീകരിക്കാനും വെള്ളപൂശാനും ഈ കൊലപാതകികളെ സംരക്ഷിക്കാനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നത് അത് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണ്. ആ പണം, ആ ചെലവാക്കിയ പണം, ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ ചെലവാക്കിയ പണം, സർക്കാരിന്റെ പണം സി പി എം തിരിച്ചടക്കാനുള്ള സാമാന്യമായ മര്യാദയെങ്കിലും കാണിക്കണം. ഇത്തരത്തിൽ മനസാക്ഷി മരവിച്ച ആളുകളായി സി പി എം നേതാക്കന്മാർ മാറാൻ പാടില്ല എന്നുകൂടി പറയുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? അങ്ങനെ പെട്ടെന്ന് ചിത്രത്തിൽ നിന്ന് പോകുന്ന ആളുകളാണോ സി പി എം?
ഈ അപ്പീൽ നൽകുമെന്ന് പറയുന്നു.
ഇത്രയധികം
അപ്പീൽ നൽകാനും ഇനി പാർട്ടി കൂടെ നിൽക്കുമോ?
ഈ
തീർച്ചയായിട്ടും ഇതുവരെ ഈ കൊലപാതകത്തിന് ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങളിലും ഈ രണ്ടുപേരുടെയും കുടുംബത്തോടൊപ്പം, അവരുടെ ആ നാട്ടിലെ ജനങ്ങളോടൊപ്പം കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നു. ഈ നിമിഷം വരെ പാർട്ടി ഉണ്ടായിരുന്നു. തീർച്ചയായും എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ കുടുംബത്തോടൊപ്പം ആലോചിച്ച്, അഭിഭാഷകരുമായി ആലോചിച്ച് പാർട്ടി നേതൃത്വം അതിന് ഉചിതമായ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സി കെ ശ്രീധരൻ അടക്കമുള്ള ആളുകൾ പാർട്ടിയുടെ ഇവരുടെ പ്രതികളുടെ അഭിഭാഷകനായി വന്നത് നിർഭാഗ്യകരമല്ലേ?
അത് ഏറ്റവും ഏറ്റവും എന്താണ് ഇവർക്കൊക്കെ ഏത് രീതിയിലാണ് ഒരു മനസാക്ഷിയില്ലാത്ത പ്രവർത്തനമല്ലേ ശ്രീ ശ്രീധരന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്? ഈ അഭിഭാഷകനായി ഈ കൊലപാതകം മുഴുവൻ നടക്കുന്ന സമയത്തും ഈ കൊലപാതകം നടന്നതിന് ശേഷവും അതിന്റെ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത അന്നത്തെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സി കെ ശ്രീധരനെ പോലെയുള്ള ആളുകൾ അഭിഭാഷകരായി ഇവിടെ വന്ന് ഈ കേസിന്റെ തുടക്കം മുതൽ നിന്നിട്ട് സി പി എമ്മിനോടൊപ്പം ചേർന്ന് സി പി എം ഈ കേസ് ബോധപൂർവം അട്ടിമറിക്കുന്നതിന് വേണ്ടി സി കെ ശ്രീധരനെ പോലെയുള്ള ആളുകളെ വിലക്ക് വാങ്ങി എന്നുള്ളതാണ്. വിലക്കെടുത്ത് ഈ കോടതിയിൽ വന്ന് അഭിഭാഷകനായി നിന്ന് ഈ പ്രതികളെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തിയ ഒരാൾ ഒറ്റ സുപ്രഭാതത്തിൽ സി പി എം കൊടുത്ത പണം, സി പി എമ്മിന്റെ പണം കണ്ട് അധികാരം കണ്ട് മഞ്ഞളിച്ച് ഈ കേസിനെതിരായി ഈ കോടതിയിൽ തന്നെ വന്നത് വിരോധാഭാസമാണ്. അദ്ദേഹത്തിന് കൂടിയിട്ടുള്ള തിരിച്ചടി കൂടിയാണ് ഈ ഈ വിധി എന്നുകൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇവരെല്ലാം ജനങ്ങളെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ് വരുന്നവര് ഇതുപോലുള്ള ക്രൂരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ആ മാതാപിതാക്കള് ഇതിനുവേണ്ടി കരയുന്നത് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ചെറുപ്പക്കാരായ ആളുകളെ ഇല്ലാതാക്കാനായിട്ട് ഇത്തരം ഗൂഢാലോചന നടത്തി പ്രവർത്തിച്ച ഇവർക്കെതിരെ ഇത്തരം ഒരു നടപടിയല്ല ഇതിൽ കൂടുതൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിൽ സങ്കടമുണ്ട്.
അപ്പൊ അപ്പീൽ പോകുമെന്നാണ് സർക്കാർ കുടുംബം പറയുന്നത്.
തീർച്ചയായിട്ടും അപ്പീൽ പോകേണ്ടതുണ്ട്. നമ്മളിത് വിശദമായിട്ട് പഠിച്ചിട്ട് തീർച്ചയായിട്ടും അപ്പീൽ പോകേണ്ടതുണ്ട്. ഇരുപത്തിനാലോളം കുറ്റവാളികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പത്ത് പേരെ വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ അത് തെറ്റായ നടപടിയാണ് എന്നാണ് എന്റെ പക്ഷം.
കോൺഗ്രസ് വളരെ വൈകാരികമായി കൂടെ നിന്നതാണല്ലോ ഈ കുടുംബത്തിനൊപ്പം. ഇനിയും അപ്പീൽ പോകുന്ന ഉൾപ്പെടെ എല്ലാ കാര്യത്തിനും പാർട്ടി തന്നെ കൂടെ ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് പോകും, സംശയമില്ല.